എന്റെ കല്യാണ ഡേറ്റ് നവംബർ 24, 25. നമുക്ക് എല്ലാവർക്കും അന്ന് കാണാം.
ഏത് വർഷം?
ഈ വർഷം.
സ്റ്റാർ മാജിക്കിലെ അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെയാണ് ഇത്രയധികം ആരാധകരെ ലഭിക്കാൻ കാരണമായത്. അനുമോളുടെ കല്യാണം എപ്പോഴാണ് ഉണ്ടാവുക എന്ന് ആരാധകർ നിരന്തരം ചോദിക്കാറുണ്ട്. സ്റ്റാർ മാജിക്കിലെ തങ്കച്ചനും അനുവും പ്രണയത്തിലാണെന്ന തരത്തിൽ സംസാരമുണ്ടായിരുന്നുവെങ്കിലും തങ്കച്ചൻ തന്റെ ചേട്ടനെ പോലെയാണെന്നാണ് അനു പറഞ്ഞത്. ഇപ്പോൾ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് അനുമോൾ. നടി ഐശ്വര്യയുടെ വിവാഹത്തിനെത്തിയപ്പോഴാണ് അനു പ്രതികരണം നടത്തിയത്. നവംബർ 24, 25 തന്റെ വിവാഹം എന്നാണ് താരം പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അന്ന് കാണാമെന്നും അനു പറഞ്ഞു. വരനാരാണ് എന്ന ചോദ്യത്തിന് അതൊക്കെ വഴിയെ പറയാം, ഐശ്വര്യ പറഞ്ഞില്ലല്ലോ വരന്റെ പേര്, അതുപോലെ എന്റേതും വഴിയെ പറയാമെന്നാണ് അനു പറഞ്ഞത്. അറേഞ്ച്ഡ് ആണ്, മാട്രിമോണി വഴിയാണ് എന്നൊക്കെയാണ് അനു പറയുന്നത്. എന്നാൽ ഇത് അനുമോൾ തമാശയായി പറഞ്ഞതാണോ എന്ന സംശയം ആരാധകർക്കുണ്ട്. ഇനി അനുമോൾ പറയുന്നതാണ് ശരിയെങ്കിൽ വളരെ സന്തോഷവുമുണ്ടെന്ന് ആരാധകർ പറഞ്ഞു.